തമ്പുരാന് നമുക്ക് മക്കളെ തരാം എന്നുണ്ടെങ്കിൽ അവരെന്നെ, അത് നമ്മുടെ അല്ല, അത് ഈശോയുടെ മക്കളാണ്. അപ്പം നമ്മൾക്ക് അവരെന്നെ നോക്കി പരിപാലിക്കുക എന്നുള്ളൊരു രീതി മാത്രമേ ഉള്ളൂ. വളർത്താനായിട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നു, നമ്മളവരെന്നെ വളർത്തുക. അത് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊരു എന്താ പറയുക മീഡിയേറ്ററായിട്ട്. ഒരിക്കലും അത് നമ്മുടെ ആയിട്ട് നമ്മൾ കാണുന്നില്ല. അത് തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ള മക്കളാണ്. അവരുടെ തക്കതായ കാലത്ത് തക്കതായ അന്തസ്സിൽ പ്രവേശിപ്പിക്കാനുള്ള കൃപയും കഴിവും സമ്പത്തൊക്കെയും അത് തമ്പുരാൻ്റെ കയ്യിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമുണ്ട്. എൻ്റെ പേര് ആൻഡോ. ഞങ്ങൾ കൊട്ടയുടെ ഇടവ, തൃശ്ശൂർ അതിരൂപതയിൽ കൊട്ടയുടെ ഇടവകാംഗമാണ്. അപ്പോൾ എൻ്റെ വൈഫ് റോസ്മിൻ. പിന്നെ ഞങ്ങൾക്ക് അഞ്ച് മക്കളാണ്. മൂത്ത മോളുടെ പേര് എസ്തേർ, പിന്നെ രണ്ടാമത്തെ മകളുടെ പേര് എലിസബത്ത്, മൂന്നാമത്തെ മകളുടെ പേര് എൽഷദായ്.
നാലാമത്തെ മോളുടെ പേര് എൽദ, അഞ്ചാമത്തെ മോൻ്റെ പേര് എൽറോയ്. അവനിപ്പോൾ മൂന്ന് മാസം. ഞാനിപ്പോൾ അവരെയൊക്കെ നോക്കി വീട്ടിലിരിക്കുന്നു.
അപ്പോൾ മറ്റുള്ളവർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികൾ ഒന്ന് രണ്ടുള്ള വീടുകളിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ ടി വിയിൽ വേണം ടോം ആൻഡ് ജെറിയൊക്കെ കാണാൻ. ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് ഓരോ ദിവസം രാത്രിയായാലും പകലായാലും കുട്ടികളുടെ ഒരു കളിയും ചിരിയും തല്ലൂട്ടവും ഒക്കെ ആകുമ്പോൾ അത് നിങ്ങൾക്ക് മറ്റുള്ളവരെ പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം നമ്മൾ പണിക്ക് പോകാണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ വീട്ടിലിപ്പോൾ നമ്മൾ ഉറക്കത്തിന് എണീറ്റ മുതൽ രാത്രി കിടന്നുറങ്ങണ വരെ നമ്മളെങ്ങനെയാ ഒരു ദിവസം കഴിഞ്ഞ് പോകാന്നുള്ളത് നമുക്ക് അറിയില്ല. മറ്റേ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ നല്ല രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഈ മക്കളെ കാണുമ്പോൾ ഇങ്ങനെ തമ്പുരാൻ നൽകും. ഇനിയും കൂടുതൽ മക്കൾ വേണമെന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് ഇത് കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മൾ എത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആൾക്കാർ രണ്ട് കുട്ടികളുള്ളവർ തന്നെ പറയണ, അല്ലെങ്കിൽ ഒരു കുട്ടികളുള്ള പറയണ, അവരെന്നെ പഠിപ്പിക്കാൻ ഭയങ്കര ചിലവാണ്, അതാണ് ഇതാണ്, അങ്ങനെ കുറേ ആൾക്കാർ എണ്ണി പറക്കണ കേൾക്കാം. നമ്മൾ ആ രീതിയിൽ ഒരിക്കലും ചിന്തിക്കണില്ല. തമ്പുരാന് നമുക്ക് മക്കളെ തരാം എന്നുണ്ടെങ്കിൽ അവരെന്നെ, അത് നമ്മുടെ അല്ല, അത് ഈശോയുടെ മക്കളാണ്. അപ്പം നമ്മൾക്ക് അവരെന്നെ നോക്കി പരിപാലിക്കുക എന്നുള്ളൊരു രീതി മാത്രമേ ഉള്ളൂ. വളർത്താനായിട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നു, നമ്മളവരെന്നെ വളർത്തുക. അത് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊരു എന്താ പറയുക മീഡിയേറ്ററായിട്ട് ഒരിക്കലും അത് നമ്മുടെ ആയിട്ട് നമ്മൾ കാണുന്നില്ല. അത് തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ള മക്കളാണ്. അവരുടെ തക്കതായ കാലത്ത് തക്കതായ അന്തസ്സിൽ പ്രവേശിപ്പിക്കാനുള്ള കൃപയും കഴിവും സമ്പത്തൊക്കെയും അത് തമ്പുരാൻ്റെ കയ്യിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമുണ്ട്. അപ്പം നമുക്ക് കഴിഞ്ഞാൽ മറ്റുള്ളവർ ജീവിക്കണ കണക്ക് ജീവിക്കണം, നമ്മൾ നമ്മളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് നല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഇപ്പോൾ സമ്പത്തില്ല എന്നും പറഞ്ഞിട്ട് മക്കളെ പഠിപ്പിക്കാണ്ടിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് മറ്റുള്ളവർ നമ്മളോട് പറയണത്. അവർക്ക് ട്യൂഷൻ കൊടുക്കണ്ടേ, മൂന്ന് ആളേനെയും ട്യൂഷൻ പഠിപ്പിക്കുമ്പോൾ നല്ല പൈസയാവില്ലേ, അല്ലെങ്കിൽ അവരുടെ മറ്റ് ഡ്രസ്സ് അല്ലെങ്കിൽ ആ ബുക്കുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല പൈസയാവില്ലേ എന്നാണ് അവർ ചിന്തിക്കണേ. ഒരു കുട്ടീനെ തന്നെ പഠിപ്പിക്കാൻ ലക്ഷങ്ങൾ ചിലവാക്കണ സമയത്ത് അപ്പോൾ അങ്ങനെ മക്കൾക്ക് നമ്മൾ കുറേ കുറേ മക്കളുണ്ടാവുമ്പോൾ ഒരു കുട്ടിക്ക് ചിലവാക്കണതിന് പകരം അത്രയും ചിലവാക്കുമ്പോൾ അവർക്ക് കിട്ടണ സൗകര്യങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം കുറഞ്ഞു പോവില്ലേ, അല്ലെങ്കിൽ സ്നേഹം കൊടുക്കണതൊക്കെ കുറഞ്ഞില്ലേ, അവർക്ക് വിഷമം ഉണ്ടാവില്ലേ അവരുടെ കുട്ടികളുടെ ഉള്ളിൽ എന്നാണ് അവർ ചിന്തിക്കണേ. പക്ഷേ ഇവ നമുക്ക് കൂടുതൽ കുട്ടികളുണ്ടാകുമ്പോൾ അവരുടെ സങ്കടങ്ങൾ അവർ പരസ്പരം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ തീരും. നമുക്കെപ്പോഴും നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവരെ കേട്ടിരിക്കാൻ പറ്റിയെന്നില്ല. പക്ഷെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വർത്താനം പറഞ്ഞ് ചേച്ചി എങ്ങനെ കാര്യങ്ങളുണ്ടായി അല്ലെങ്കിൽ ഉണ്ണിയെ അങ്ങനെ സംസാരിക്കണ കാരണം കൊണ്ട് അവരുടെ ഉള്ളിൽ സങ്കടങ്ങളും വിഷമങ്ങളും ഇല്ല. ഇപ്പം എന്തെങ്കിലും അമ്മ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ എന്നെ ചീത്ത പറഞ്ഞു അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായാലും അവർ ചേച്ചിയോട് പങ്കുവെച്ചു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായെങ്കിൽ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സംസാരിച്ച്. പിന്നെ ഞങ്ങളായാലും പണികളും തിരക്കുകളും ഉണ്ടെങ്കിലും അവർ സംസാരിക്കും, സംശയങ്ങൾ ചോദിക്കുമ്പോൾ അവർ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി രണ്ട് കുട്ടി എന്നുള്ളതിനേക്കാളും കൂടുതൽ സന്തോഷത്തിൽ തന്നെയാണ് അവരിവിടെ ജീവിക്കണത്. അപ്പോൾ അവരെ അതുപോലെ അവരുടെ സ്വാതന്ത്ര്യങ്ങൾക്കൊന്നും ഞങ്ങളധികം തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുട്ടിയായാൽ മാത്രമല്ല എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. നമ്മൾ സാധാരണക്കാരന് ജീവിക്കാവുന്ന രീതിയിലും അവരെന്നെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട് വളർത്താൻ പറ്റും.
അത് എല്ലാ അവർക്ക് കഴിവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. അവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ളത്.
നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകമായിട്ട് ജീവിക്കുക. പിന്നെ മാനുഷികമായ കുറവുകളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ നമ്മൾ മറ്റുള്ളവരായിട്ട് താരതമ്യം ചെയ്യാണ്ട് നമ്മൾ നമ്മളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. സമ്പത്ത് എന്ന് പറഞ്ഞാൽ അതൊക്കെയും തമ്പുരാൻ വിചാരിച്ച കൂട്ടിച്ചേർക്കാനും എനിക്ക് അധികം നേരമൊന്നും വേണ്ട. ഇപ്പം ഞാൻ ഡ്രൈവറാണ്. ഇപ്പം ഞാൻ ലോറിയും ഇതൊക്കെ ഹെവി വണ്ടിക്ക് ഓടിക്കുന്ന ആളാണ്. അപ്പം നമുക്ക് സമ്പത്തിൻ്റെ പിന്നാലെ പോകാനാണെങ്കിൽ രണ്ട് മക്കളൊക്കെ ആയിട്ട് വല്ല യൂറോപ്പ് രാജ്യത്തേക്ക് അങ്ങനെ എങ്ങനെയെങ്കിലും പോവാം. ഇപ്പം ഒരു മൂന്നാല് ലക്ഷം കെട്ടി വിസയ്ക്ക് എടുത്തിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തുണ്ടാവും. പക്ഷേ നമ്മുടെ മക്കളുടെ ഒരു സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് പ്രഗ്നൻസി സ്റ്റേജ് തൊട്ടിട്ട് ഒരു ഏഴ് വയസ്സ് വരെയാണ്. അപ്പം ഞാൻ കുറേ വായിച്ചിട്ടുള്ള അറിവുള്ള എനിക്ക് കിട്ടുന്ന കിട്ടിയിട്ടുള്ള ഒരു അറിവാണ് ഞാൻ പറയുന്നത്. കറക്റ്റാണോ എന്നുള്ളത് അറിയില്ല. എന്നിരുന്നാലും അപ്പം ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ മക്കളെ ചേർത്തി നിർത്തി അവരെ സ്നേഹിച്ച് അവരുടെ കൂടെ കളിച്ച് അങ്ങനെ ഒരു പോകുമ്പോൾ അതൊരു അവർക്ക് ഒരു മാനസികമായിട്ടൊരു ഒരു വളർച്ചയുണ്ട്, മാനസിക വളർച്ച. പിന്നെ ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ പ്രാർത്ഥന അതുപോലെ തന്നെ. ഇപ്പം എൻ്റെ നാല് ഞങ്ങളുടെ നാല് മക്കൾ നമ്മൾ ജെറുസലേം ബൈബിൾ ഗ്രാമത്തിൽ വചനം പഠിക്കാൻ വിട്ടായിരുന്നു. അപ്പം ഞങ്ങളെ ബാലവാടിയിലേക്കൊന്നും വിട്ടില്ല, അംഗൻവാടിയിലേക്കൊന്നും വിട്ടിട്ടില്ല. ഞങ്ങൾ ഇവിടുത്തെ അംഗൻവാടിയിലെ ടീച്ചറൊക്കെ ആയിട്ട് ഞങ്ങൾ അത്രയും കോൺടാക്ട് ഉള്ളതാണ്. അപ്പോൾ ആളിടക്കിടക്ക് വന്ന് പറയും, കൂടുതൽ മക്കളുള്ള അപ്പോൾ ഇടക്കിടക്ക് വന്നിട്ട് കുട്ടികളെ വീട് വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾക്കൊരു നിയോഗമുണ്ട്, ഞങ്ങൾ ആദ്യം ഇവരെ പഠിപ്പിക്കുന്നത് വചനമാണ്, ആത്മീയ അടിത്തറ കൊടുത്തിട്ടാണ് സ്കൂളിലേക്ക് വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാണ്ട് ചേച്ചിയോടുള്ള വിരോധം അതൊന്നുമല്ല, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ബൈബിൾ പഠിക്കാൻ പോയിട്ട് വരാനാണ് ഞങ്ങൾ ബാക്കിയുള്ള പഠിപ്പ് പഠിപ്പിക്കുള്ളൂ. മൂത്ത മൂ നാല് മക്കളിപ്പോൾ നാലാമത്തെ മോളിപ്പോൾ ഈ ബാച്ചിലിപ്പോൾ ജെറുസലേമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി മൂന്ന് മക്കളും അവിടെ പഠിച്ചു. അപ്പോൾ അത് ഞങ്ങൾ ആഗ്രഹിക്കണുള്ളൂ, അതിനുള്ള ക്രമീകരണം നടത്തണത് തമ്പുരാനാണ്.
നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക് രണ്ട് കുഞ്ഞായി വന്ന് പിറന്നവൻ, കുഞ്ഞുങ്ങളാവാൻ പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവൻ.
ഞങ്ങൾ ഞാ ഞാനും ചേട്ടനും മാത്രം ഫോൺ ഉപയോഗിക്കണുള്ളൂ. അതും ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ പിള്ളേർക്ക് അങ്ങനെ ഫോൺ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും കൊടുക്കാറില്ല. അവർ നോക്കാറില്ല, കാണിച്ചു കൊടുക്കാറില്ല. ചില മെസ്സേജുകൾ നല്ല കുട്ടികൾ വളരേണ്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഞാൻ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കും. അത് ഞാനത് മുഴുവൻ കാണും, എന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കും, കണ്ട ഇങ്ങനെയാണ് വേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് കാണിച്ചു കൊടുക്കും. അല്ലാണ്ട് വേറെ ഒന്നും കാണിച്ചു കൊടുക്കില്ല. പിന്നെ ടി വി അവർ മുടക്ക് ദിവസം മാത്രം കുറച്ച് നേരം ഒരു സിനിമ കാണാനാണെങ്കിൽ അത് അവർക്ക് കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് മാത്രം വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ശാലോം, ഗുഡ്നസ് അതിലൊക്കെ ഇങ്ങനെ പരിപാടികൾ, കുട്ടികളുടെ പരിപാടികളും കാര്യങ്ങളും വരുമ്പോൾ അതിങ്ങനെ മാറി മാറി വെക്കും. പിന്നെ രാത്രി ഏഴ് മണിയാകുമ്പോൾ കൊന്ത, ആരാധന അങ്ങനെ എല്ലാതും ഇങ്ങനെ വെച്ച് പോകും. ചിലപ്പോൾ രാത്രി ടി വി ഓഫാക്കില്ല, ആരാധനയും പാട്ടുകളും കാര്യങ്ങളും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറക്കത്തിൽ എണീച്ചാലും നമ്മൾ എണീക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ആരാധനയുടെ പാട്ടോ അല്ലെങ്കിൽ നല്ല കുർബാനയുടെ അങ്ങനെ എന്തെങ്കിലും മെസ്സേജുകളൊക്കെ നമ്മളിങ്ങനെ ഉറക്കത്തിലായാലും നമ്മൾ എണീക്കുമ്പോൾ നമുക്ക് കേൾക്കും.
സാമ്പത്തികമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനൊന്നും കൂട്ടിയേ പറ്റില്ല. അത് അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കാണ്ട് ജീവിക്കുക നല്ലത്. കുടുംബജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കൺസെപ്റ്റിൽ കൂടെ പോകുമ്പോഴാണ് അത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണ മാതൃക എന്ന് പറയുന്നത് നമ്മളെ ക്രിസ്ത്യാനിറ്റി ഇങ്ങനെയാണ്. അല്ലാണ്ട് നമ്മൾ പ്രസവം നിർത്തി നമ്മുടെ സൗകര്യത്തിന് പ്രസവിക്കുക അങ്ങനത്തെ രീതിയിലൊന്നുമല്ല. ഇപ്പോൾ ചില ആളുകൾ കല്യാണം കഴിഞ്ഞിട്ട് പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലമായിട്ട് മക്കളില്ലാത്ത കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ കല്യാണം കഴിഞ്ഞവർക്ക് ഒന്ന് രണ്ട് പേർക്ക് ഇപ്പോഴും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പ-, പത്ത് കൊല്ലം കഴിഞ്ഞ് പതിനാറാമത്തെ കൊല്ലമാണ്. അപ്പോഴും കുട്ടികളാവാത്ത ഒരാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പിലേക്കുള്ള ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെയും കുട്ടികളാവാണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ കഴിവല്ല.
മക്കളെ നമ്മൾ സാമ്പത്തികമായിട്ട് നോക്കാം, അല്ലെങ്കിൽ വീടാവട്ടെ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് മക്കളെ വളർത്താനായിട്ട് നമ്മളുടെ ആരോഗ്യം കൊണ്ടും ഒന്നും നമുക്ക് നടക്കണ കാര്യമല്ല. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ശ്രമിച്ചാലും കുഞ്ഞുങ്ങളെ കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാവാം.
നമ്മുടെ മക്കളെന്ന് പറയണത് ഓരോ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ നമുക്ക് തമ്പുരാൻ വളർത്താൻ ആളുടെ മക്കളെ നമുക്കായിട്ട് തരുന്നു. നമ്മളവരെ തമ്പുരാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യണു. ഇതിപ്പോൾ നമ്മുടെ സാമ്പത്തിക മേഖല നോക്കിയിട്ടും അങ്ങനത്തെ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സമ്പത്തുണ്ടായിട്ട് നമ്മൾ മക്കളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ പ്രായം കാര്യങ്ങളും കഴിയും. അപ്പോൾ നമുക്ക് തരണ മക്കളതിനനുസരിച്ചിട്ട് അവരെ വളർത്താനുള്ള കപ്പാസിറ്റി, അതായത് ഇപ്പോൾ ഏത് രീതിയിലായാലും തമ്പുരാൻ കൂട്ടിച്ചേർക്കും, അതിനൊരു കുറവുമില്ല.
മതബോധനം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മക്കൾ ഇതുവരെ ഇപ്പോൾ കൊറോണ സമയത്ത് മുടങ്ങിയതല്ലാണ്ട് ഇപ്പോൾ അവർ കാറ്റീസിൽ മുടങ്ങാണ്ടല്ല ഞായറാഴ്ചയും. അതിനിപ്പോൾ നമ്മൾ എത്ര വലിയ പരിപാടി ആയാലും കാറ്റീസിന് മുൻഗണന കൊടുക്കുക. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിലൊക്കെ അവർ മുടങ്ങാണ്ട് പോയിട്ടുണ്ട്. അത് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് അവർ എ സി സി പഠിക്കണ വരും കാറ്റീസം മുടക്കാണ്ട് മറ്റുള്ളവർക്കൊരു മാതൃകാപരമായ ജീവിതം. അത് ആൾക്കാർ നമ്മളിപ്പോൾ എല്ലാവരോടും ഇപ്പോൾ പറയും, നിങ്ങൾ ചോദിച്ച കാരണമാണ് അത് പറയണത്. ഇപ്പോൾ ഒരു മൂന്നാൾ കാ കാറ്റീസം പഠിക്കുന്നുണ്ട്, മൂന്നാളും കഴിഞ്ഞ ബാച്ചിലൊന്നും മുടങ്ങിയിട്ടില്ല. ഇനിയും തുടർന്ന് അങ്ങനെ ഇപ്പോൾ പനി വന്നാലും നമ്മൾ ടീച്ചർമാർ കൊണ്ട് അവർക്ക് പനിയുണ്ട് അതുകൊണ്ട് അവിടെ കൊണ്ട് മാറ്റി ഇപ്പോൾ രണ്ട് ബെഞ്ച് ബാക്കിലേക്കൊക്കെ ആയിട്ട് ഇരുത്തിയിട്ട് അങ്ങനെ കാറ്റീസം കൂടിപ്പിക്കുക. പിന്നെ കുടുംബ വീട്ടിലവർ ഏഴ് മണിയാകുമ്പോൾ പറഞ്ഞല്ലോ ബൈബിൾ ഗ്രാമത്തിൽ പഠിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വചനങ്ങൾ, പിന്നെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നൊക്കെ കാണാണ്ടറിയാം, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് അവർക്ക് കാണാപാടറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ പേഴ്സണലായിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് മുന്നായിട്ട് അവരെ കൊണ്ട് പ്രാർത്ഥന എത്തിപ്പിക്കും.
പിന്നെ എല്ലാ ദിവസവും മുടങ്ങാണ്ട് അവർ കുർബാനയ്ക്ക് പോവും. അപ്പോൾ അത് സമയമാകുമ്പോൾ അവർ തന്നെ സ്ഥിരം എണീക്കണ കാരണം കൊണ്ട് അവർ തന്നെ എണീച്ച് അവർ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്ത് പോവും. പിന്നെ സ്കൂളിൽ പോകുമ്പോഴായാലും രാത്രി ഉറങ്ങുമ്പോഴായാലും എണീക്കുമ്പോഴായാലും ഒക്കെ അവർ തന്നെ പ്രാർത്ഥനകളെല്ലാം ചെല്ലിച്ചിട്ടാണ് വിടുക. സ്കൂളിൽ പോകുമ്പോൾ ചെല്ലാനുള്ളതും എല്ലാ പ്രാർത്ഥനയും സങ്കീർത്തനവും ഒക്കെ ചെല്ലിച്ചിട്ടാണ് അവർ പോവുക. പഠിക്കാനിരിക്കുമ്പോഴായാലും പിന്നെ നമ്മൾ സ്കൂളിലേക്ക് ഇറങ്ങണ സമയത്തായാലും പ്രാർത്ഥിച്ച് ഞങ്ങൾ തലയിൽ കൈവച്ച് കുരിശൊക്കെ വരച്ച് കൊടുത്തിട്ടാണ് അവർ പോവുക.
അവരുടെ സ്കൂൾ ബസ് ഞാൻ ഓടിക്കുന്നത്. അപ്പോൾ മൂന്നാൾ എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ സൈഡിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ സ്കൂൾ വണ്ടിയിൽ നിന്ന് അവരിറങ്ങുമ്പോൾ ഞാൻ അവരെ തലയിൽ കൈവച്ചിട്ട്, ഇതിപ്പോൾ എല്ലാവരും കാണും, എന്നിരുന്നാലും ഞാൻ അവരുടെ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് അവരെ കുരിശിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി അവരെ നെറ്റിമ കുരിശൊക്കെ മറിച്ച് പരിശുദ്ധാത്മാവിടെ നിറയ്ക്കണേന്ന് പറയുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് അതപ്പോൾ കുറേ ആൾക്കാരത് നോക്കുന്നുണ്ടാവും. മറ്റേ അമ്മമാരൊക്കെയും കുട്ടികളും കൊണ്ടുവരുന്ന സമയങ്ങളാവുമല്ലോ സ്കൂൾ ബസ്സിൽ അവരിറങ്ങണ നേരത്ത്. അങ്ങനെ മറ്റുള്ളവരത് നോക്കി കാണുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ പഠിക്കാതിരുത്തുമ്പോൾ പിന്നെ ജ്ഞാനം ഒമ്പത് അധ്യായം വായിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. നമുക്കറിയാവുന്ന രീതിയിൽ, വലിയ അറിവൊന്നുമില്ല, വലിയ പഠിപ്പും കാര്യങ്ങളൊന്നും ഉള്ളവരല്ല, ഞങ്ങൾ രണ്ടാളും പ്ലസ് ടു പഠിപ്പുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും നമുക്കറിയാവുന്ന രീതിയിൽ പിന്നെ മറ്റുള്ളവരെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമ്പോൾ അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ നമുക്കതിൽ നിന്ന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് നമ്മൾ എടുത്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക. പിന്നെ ഇപ്പം ഞാൻ ആമ്പല്ലൂർ പ്രീക്കാന സെൻറ്ററിൽ ജോർജ് കൊണ്ട് ബ്രദറിൻ്റെ ധ്യാന ടീമുണ്ട് സ്നേഹപ്രകാശം, അതിൽ മധ്യസ്ഥ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് പോകാൻ പോകാറുണ്ട്. പിന്നെ ജെറുസലേമിൻ്റെ ഒരു കെരൂബി മിനിസ്ട്രി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, അതിൽ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടണ രീതികൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടണ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആത്മീയതയുടേതായ കാര്യങ്ങൾ അവരിൽ നമ്മുടെ കുടുംബത്തിലത് പ്രാവർത്തികമാക്കാൻ പരമാവധി ശ്രമിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ എന്ന് പറഞ്ഞ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലാണ്. കല്യാണം കഴിഞ്ഞതിൻ്റെ പിന്നാലെ ഞങ്ങൾ പോയത് വേറെ ടൂർ പോകുന്നില്ല ചെയ്തത്, നിന്ന് പൂർണ്ണ ധ്യാനത്തിനാണ് പോയത്. പിന്നെ ഓരോ വർഷത്തിലും നിന്ന് പൂർണ്ണ ധ്യാനത്തിന് രണ്ടാളും കൂടിയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നിന്ന് പൂർണ്ണ ധ്യാനത്തിന് പോകും. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആൾക്കാർ കളിയാക്കും. അതെന്ന് വെച്ചാൽ നമുക്കൊരു ആത്മീയത, ഒരു ദൈവിക ദാനമായിട്ട് ഇങ്ങനെ ആത്മീയ ഉണർവ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കൂട്ടായ്മയുടെ കൂടെ ചേർന്ന് നിന്ന് പോയാലാണ് നമുക്ക് നിൽക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, തീരെ പറ്റി കഴിഞ്ഞാൽ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിന്ന് പൂർണ്ണ ധ്യാനത്തിന്, അതായത് വൺ ഡേ ധ്യാനത്തിനല്ല പോവുക, നിന്ന് പൂർണ്ണ ധ്യാനത്തിന് പോകാനും അവിടെ പ്രാർത്ഥിക്കാനും പിന്നെ കൂട്ടായ്മയോട് ചേർന്നിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ പ്രാർത്ഥനയിൽ നിന്ന് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടായ ഒരു പ്രാർത്ഥന ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഉദ്യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ മക്കൾ ബിഗ് FAMILY എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. അപ്പോൾ അത് നമ്മുടെ കഴിവല്ല, നമുക്ക് തന്നെ തമ്പുരാൻ തരണ അനുവദിക്കണ മക്കളെ സ്വീകരിക്കാൻ ഒരു മാനസികമായിട്ടുള്ളൊരു വളർച്ച തമ്പുരാൻ തന്നിട്ട് ചിന്തകൾ തമ്പുരാൻ തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിലനിന്ന് പോകാൻ വേണ്ടി, നിലനിൽപ്പിനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട്, വീണു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണത് ഇപ്പോൾ ഈ ധ്യാനങ്ങൾ കൂടാ, എന്താ ക്ലാസ്സുകൾ കേൾക്കുക.
വീട്ടിൽ ഞാൻ നമ്മുടെ ശാലോമിലായാലും ഗുഡ്നസ്സിലായാലും ഷെക്കേന ഏതിലായാലും ഞങ്ങൾ കുർബാന വയ്ക്കും, പിന്നെ ആരാധന കൂടും. പണികൾ എടുക്കായാലും നമുക്കതിൽ ചേർന്ന് പോവാം. പിന്നെ നമ്മൾ ഓരോ നിമിഷവും ദൈവത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞും നമുക്ക് തന്ന എല്ലാ കാര്യങ്ങളും നന്ദി പറഞ്ഞാണ് ജീവിക്കുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ധ്യാനത്തിന് പോയി. ഞാൻ ചെറുപ്പം തൊട്ടേ ഞങ്ങളങ്ങനെ ധ്യാനവും കാര്യങ്ങളെല്ലാം അതായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്കും പകർന്നു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ ധ്യാനത്തിന് പറ്റണ സമയങ്ങളിലൊക്കെ ഇപ്പോൾ അന്ന് അഞ്ചാമത്തെ പ്രഗ്നൻസി ആയപ്പോൾ മൂന്ന് ധ്യാനം കൂടിയിട്ടുണ്ട് ആ സമയത്ത് തന്നെ. അപ്പം ഞങ്ങൾക്ക് എപ്പോഴൊക്കെ പറ്റണോ അപ്പോഴൊക്കെ നമ്മളൊരു ധ്യാനത്തിന്, അത് നമ്മളുടെ ഒരു ആത്മീയമായും മാനസികമായിട്ടൊരു ബലത്തിനും അത് നല്ലതാണ്. പിന്നെ അവിടെ ഈശോയോട് കൂടെ ആയിരിക്കും, വേറൊരു ചിന്തകളൊന്നും ഇല്ലാണ്ട് നമ്മൾ അവിടെ ചെന്നിരിക്കുമ്പോൾ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെ നിന്ന് കിട്ടണ പോലെ നമുക്കൊരു ഒരു ആശ്വാസമാണ്. അപ്പോൾ പരമാവധി അവിടെ പോവും. പിന്നെ അവിടെ നിന്ന് നമുക്ക് കിട്ടണ അറിവുകൾ, അതായത് ഓരോരോ ചിന്തകളും എല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ നമ്മളുടേതായ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ മാറ്റിയെടുക്കാനെല്ലാം ധ്യാനങ്ങളും പ്രാർത്ഥനകളും നമുക്ക് നല്ലതാണ്.
വൈറ്റ് കളർ ചുരിദാർ. അന്ന് അവളെന്നെ കണ്ടിട്ടില്ല, ഡ്രസ്സ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
പെണ്ണ് കാണാൻ ഒരു കള്ളി കള്ളി ഷർട്ട്, നീല നീലയും വെള്ളയും പിന്നെ ഒരു മഞ്ഞയും കളറായിട്ടുള്ള കള്ളി കള്ളി ഷർട്ട്.
രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പെൺകുട്ടീനെ കണ്ടിട്ടില്ല, ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വരേണ്ട പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പോയി. അപ്പോഴാണ് പെൺകുട്ടീനെ ഞാൻ കാണുന്നത്. മെയിനായിട്ട് അവളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അതായത് നമുക്ക് കുറേ വിദ്യാഭ്യാസമൊന്നുമില്ല, എന്നിരുന്നാലും ഈ നാല് അഞ്ച് മക്കളേനെ ഞാനും കൂടി ഇല്ലാണ്ട് അവളൊറ്റയ്ക്കാണ് മാനേജ് ചെയ്യുന്നത്.
ഇപ്പോൾ രാത്രിയാണെങ്കിലും ഉറ ഉറക്കം ഇല്ലെങ്കിലും ഉറക്കം നഷ്ടപ്പെട്ടാലും അത്യാവശ്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ചേട്ടൻ ഓടാൻ തയ്യാറാണ്.
കഴിഞ്ഞ ബാച്ചിലത്തെ ബൈബിൾ ഗ്രാമത്തിൽ അവർക്ക് രണ്ട് പിള്ളേർ ഒരുമിച്ചാണ് പഠിച്ചായിരുന്നു. അപ്പോൾ അവരെന്നെ പഠിപ്പിച്ച് അതിൽ പത്ത് റാങ്ക് ഉണ്ട്. ഈ റാങ്ക് രണ്ട് പിള്ളേർക്കും റാങ്ക് കിട്ടി. അതിനൊക്കെ കാരണം അവളുടെ ഒറ്റയ്ക്കുള്ള ആ സമയത്തൊരു കുഞ്ഞെ കൈ, ഇപ്പോൾ നാലാമത്തെ മോള് കൈക്കുഞ്ഞായിരുന്നു. അതിനും വെച്ചിട്ടാണ് വീട്ടിലെ പണികളും ഈ പിള്ളേരെ രണ്ടിനെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതുണ്ടായിരുന്നത്.
പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ അവരുടെ വിഷമങ്ങളും മനസ്സിലാക്കി അവർക്ക് വേണ്ടി സഹായം ചെയ്യാനൊക്കെ നല്ലൊരു മനസ്സുണ്ട്.
നമുക്കൊരു ഒരു ടെൻഷൻ കാര്യം, ഞാനൊരു എന്തെങ്കിലും ഒരു കാര്യത്തിന് പാനിക്കായിട്ടിരിക്കുമ്പോൾ സമയത്ത് അവൾ പറയും, ഒരു എന്താ പറയുക, ഉപദേശികളേക്കാൾ അക്രമമായിട്ട് നമുക്കൊരു ധൈര്യം, പ്രത്യേക ധൈര്യം അവളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കിട്ടും. അതാണ് ഏറ്റവും വലിയ കാര്യം.
എന്നെ ആയാലും പിള്ളേരെ ആയാലും മനസ്സിലാക്കി എൻ്റെ കുറവുകളൊക്കെ മനസ്സിലാക്കി ആൾ കൂടെ നിൽക്കും. അതൊരു വലിയൊരു സപ്പോർട്ടാണ് എനിക്ക്. എൻ്റേതായ കുറവുകളുണ്ടായാലും അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിൽ ക്ഷമിച്ച് നിൽക്കാൻ നല്ല കഴിവുണ്ട്.
ഒരിപ്പോൾ പണ്ടത്തെ കാലത്ത് വീട്ടുകാർ പറഞ്ഞ അനുസരിക്കണ ഒരു രീതിയുമല്ല ഇപ്പോൾ അവരവരുടെ ജീവിതത്തിനെ കുറിച്ചിട്ട് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പം നമ്മൾ മുപ്പത് വയസ്സുകാരാണ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടീനെ പെണ്ണ് കാണാൻ പോകുമ്പോൾ പെൺകുട്ടികൾ പണ്ടത്തെ കാലത്ത് വീട്ടുകാർ പറയണ ആളിനെ കല്യാണം കഴിക്കാൻ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. ഇന്ന് അന്ന് ഒരു കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളായിരുന്നു. ഇന്നിപ്പോൾ ഒന്നോ രണ്ടോ ഉള്ളൂ. അപ്പോൾ അവർ അവരുടെ ജീവിതത്തിനെ കുറിച്ച് അവർക്കൊരു കാഴ്ചപ്പാടായിട്ട് അവരിപ്പോൾ അത് പ്രായം കൂടുതലാണ് അങ്ങനെയുള്ള രീതികളിലേക്കും പറഞ്ഞു തുടങ്ങി. അപ്പോൾ വല്ലാണ്ട് പ്രായം കൂടാൻ നിൽക്കാണ്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാക്കി മുമ്പ് പെണ്ണ് കാണാൻ പോലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ അതിന് വേണ്ടിയിട്ട് അവരെ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഒരുക്കി കൊണ്ടുവരാം.
ചുറ്റുപാടുള്ള നല്ല നല്ല വീടുകളിൽ ഇങ്ങനെ വന്നു കയറുന്ന കുട്ടികളെ ആയാലും പരസ്പരം ഒരു സ്നേഹവും അവരുടെ ആ സ്വപ്നങ്ങളും വില വയ്ക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഈ ചിന്തയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എല്ലാവരും പൂർണ്ണരുമല്ല. അപ്പോൾ എന്താ പറയുക, പ്രശ്നങ്ങൾക്കും എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ തന്നെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് നിൽക്കുക, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
എല്ലാവരുടെയും അഭിപ്രായങ്ങൾ യോജിച്ച് പോവില്ല. എല്ലാവരും പല സ്വഭാവം പല കാര്യങ്ങളിലും പല വ്യത്യാസങ്ങൾ വരും. അപ്പോൾ സ്വരച്ചേർച്ച ഉണ്ടാവും. എന്നാലും അത് ആ സമയത്തേക്ക് എന്നല്ലാണ്ട് നീട്ടി കൊണ്ടുപോകാതെ അത് സ്നേഹത്തിലായിട്ട് പോവുകയായിരിക്കും ഏറ്റവും നല്ലത്.
ഇപ്പം എൻ്റെ ഉ അഞ്ചാമത്തെ ഉണ്ണിയുടെ മാമോദീസയും കാര്യങ്ങളും വീട്ടിലായിരുന്നു. ഉള്ള ഖുർആനായിക്കുള്ള തറവാട്ടിലാണ് നടത്തിയത്. അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോവുക, അതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
എല്ലാ വീട്ടിലും ഉണ്ടാവും പ്രശ്നങ്ങളുണ്ടാവും, അതിപ്പോൾ ഏത് ഏത് വീട്ടിലും ഉണ്ടാവാത്തതൊന്നല്ല. പക്ഷെ നമ്മളത് ക്ഷമിച്ച് അത് തിരുത്തി ആ സ്നേഹത്തിൽ അങ്ങോട്ട് പോവുക. പിന്നെ ആ വെറുപ്പും ദേഷ്യവും ഉള്ളിൽ വെക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം.
ഞങ്ങളടക്കം ഇങ്ങനെ ഒരുമിച്ച് ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കായിട്ട് പോകാൻ ഞങ്ങൾക്കിപ്പോൾ ഉണ്ണികളായതിൻ്റെ ശേഷം ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കാറില്ല. ഇപ്പോൾ അഞ്ച് ഇപ്പോൾ അഞ്ച് ഉണ്ണികളുണ്ട്. അതിന് മുന്നേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് നടക്കാം. അങ്ങനെയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഒരു പിള്ളേർ പഠിക്കാൻ പോവുക, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് നമുക്കിപ്പോൾ രണ്ടാൾക്കും കൂടിയിട്ട് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കാനും അങ്ങനത്തെ ഒരു രീതിയിൽ പറ്റുന്ന ഒരു സമയങ്ങൾ കൂടുതൽ ഞങ്ങൾ ഒറ്റയ്ക്കായിട്ടുള്ള ഒരു സമയങ്ങൾ കിട്ടുക അങ്ങനെയൊക്കെ വരുമ്പോഴാണ്.
ഞങ്ങൾ കുട്ടികൾ ഉണ്ടായി തുടങ്ങിയ പിന്നെ നമുക്ക് അവരെ മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം എപ്പോഴും ഒരു കുട്ടി എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് കിട്ടണ സമയങ്ങൾ എത്രയാണോ, അവർ ഉറങ്ങണ സമയം അല്ലെങ്കിൽ അവർ സ്കൂളിൽ പോയ സമയം, അങ്ങനെയുള്ള സമയങ്ങളിൽ ഞങ്ങൾ വർത്താനം പറയും. അല്ല ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോണ സമയത്ത്, വണ്ടി ഓടിക്കാൻ പോണ സമയത്താണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യും. ഫോൺ ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ദശാംശം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ വരുന്ന യാത്രക്കാരുണ്ട്. അപ്പോൾ രോഗികളായിട്ടുള്ള ഡയാലിസിസ്, ക്യാൻസർ പേഷ്യൻറ്റ് അങ്ങനെയുള്ള ആളുകളൊക്കെ എത്തിപ്പെടും. അപ്പോൾ അവരെ എനിക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകുക, അങ്ങനത്തെ ഒരു രീതി. പിന്നെ നമ്മുടെ ദിവസത്തിൻ്റെ ദശാംശം കണക്കാക്കിയിട്ട് ഇപ്പോൾ ഒരു ദിവസത്തിൽ രണ്ടര മണിക്കൂർ നമ്മുടെ ദശാംശം മണിക്കൂറാണ്. അപ്പോൾ മാസത്തിലൊരു മൂന്ന് ദിവസം നിന്ന് പോണ ധ്യാനത്തിനും മധ്യസ്ഥ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ അത് ദിവസത്തിൻ്റെ ദശാംശമായി.
കുമ്പസാരം, പിന്നെ കുർബാന, പിന്നെയുള്ളത് ഈശോയുമായിട്ട് ആരാധനയ്ക്ക് പുത്തമ്പള്ളിയിൽ ആരാധനയ്ക്ക് പോയിരിക്കും ഇടയ്ക്ക്. പിന്നെ നമ്മൾ എനിക്ക് എൻ്റെ ഓരോ ജോലികളിലെ സമയത്തും മനസ്സിൽ ആ ഏത് പ്രാർത്ഥന ചെല്ലാൻ തോന്നണ ആ പ്രാർത്ഥന ആ സമയത്ത് ചെല്ലുക. പിന്നെ ഒറ്റയ്ക്കായിരിക്കണ സമയത്ത് ഈശോയെ ഇങ്ങനെ നോക്കി രൂപത്തിൻ്റെ മുന്നിൽ വന്ന് ഈശോയെ നോക്കി കുറേ നേരം സംസാരിക്കും ഈശോയും മാതാവൊക്കെ ആയിട്ട്. പിന്നെ വല്ല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുമ്പോൾ ബൈബിള് വായിക്കുക.
ഇപ്പോൾ സമ്പത്ത് ഉണ്ടാവാനും ഇല്ലാണ്ടിരിക്കാനും അധികം നേരമൊന്നും വേണ്ട. ഇപ്പോൾ നമ്മൾ ലോകം മുഴുവൻ നേടിയിട്ട് നമ്മുടെ ആത്മാവ് നഷ്ടമായി കഴിഞ്ഞാൽ ഒരു പ്രയോജനവുമില്ല. പക്ഷെ നമ്മളത് മറ്റുള്ളവർക്ക് മാതൃകാപരമായിട്ട് ജീവിക്കുക, നമ്മുടെ ഒരു ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കൊരു മെസ്സേജ് കൊടുക്കുക.
അപ്പോൾ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മളുടേതായ സാഹചര്യം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം അവരുടെ ചില എല്ലാ ആൾക്കാരും ജീവിക്കണ അത്രയ്ക്ക് അങ്ങോട്ട് ആർഭാടായിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഉള്ള സാഹചര്യത്തിൽ അവരും ഞങ്ങളും ഹാപ്പിയാണ്. അവരെന്നെ വൃത്തിയിൽ ഡ്രസ്സ് ചെയ്ത് ഒക്കെ കൊണ്ട് നടക്കാനോ ആയാലും അല്ലെങ്കിൽ അവരുടെ പഠിപ്പിൻ്റെ കാര്യത്തിലായാലും നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തമ്പുരാൻ നമുക്ക് ബുദ്ധി ഒത്തിരി ബുദ്ധിമുട്ടാവണമെന്ന് കാണുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾക്കത് നികത്തി പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അവർ തമ്മിലുള്ള ഇത് സഹകരണവും എല്ലാം ഉള്ളത് കൊണ്ട് വളർത്താനും നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ല.
നമ്മളിപ്പോൾ അവരോട് പറയാം നമുക്കൊന്നുമില്ല, ഒക്കെ ദൈവത്തിൻ്റെ ദാനമാണ്, അപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുക. ഇപ്പോൾ നമ്മൾ പള്ളിയിലെ ഏതൊരു അച്ഛനെ കണ്ടാലും അവർക്ക് സ്തുതി കൊടുപ്പിക്കും, സിസ്റ്റർമാരെ കണ്ട സ്തുതി കൊടുപ്പിക്കും. അതായത് ലോകിട്ട് ബ്രദർമാരായിരുന്നാലും ഇവർ കൊണ്ട് സ്തുതി കൊടുപ്പിക്കും, ശിമിശി സ്തുതിയായിരിക്കട്ടെ. പിന്നെ അവരെ പിറന്നാളുകൾ വന്ന കുർബാന കഴിഞ്ഞ് അച്ഛനെ കണ്ട് വികാരിച്ചനൊക്കെ കണ്ടിട്ട് അവരെ നിന്ന് ബ്ലെസ്സിങ് വാങ്ങും. ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഞാൻ അവരെ സ്കൂൾ തുറക്കണ ദിവസം സ്കൂൾ ബസ് എടുക്കണ്ട, അപ്പോൾ വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി അവരെന്നെ വികാരിച്ചൻ്റെ അടുത്ത് കൊണ്ടിങ്ങനെ അച്ഛൻ ഞങ്ങളിങ്ങനെ സ്കൂളിൽ തുറന്ന ദിവസമാണ്, അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അവരെന്നെ തലയിൽ കൈ വെച്ചിട്ട് നമ്മുടെ ഇടവക വികാരിയുടെ അടുത്ത് ആളിൽ നിന്ന് ബ്ലെസ്സിങ് ഒക്കെ വാങ്ങി, അപ്പോൾ ആൾ മിഠായിക്കും കൊടുത്ത് തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിള്ളേർക്ക് നമ്മൾ മാതൃകയായിട്ട് കൊടുക്കുക. അതൊക്കെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞിൽ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.